നാളെ നവരാത്രിയുടെ ആറാം ദിവസമാണ്. ആദിപരാശക്തിയുടെ 9 ഭാവങ്ങളിൽ കാർത്യായനി രൂപമാണ് നാളെയുള്ളത്. അമ്മ മഹാറാണി എല്ലാ പെൺകുട്ടികൾക്കും അനുഗ്രഹം ചൊരിയുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിത്യവും തെളിക്കുന്ന ഒരു നിലവിളക്ക് കൂടാതെ ഒരു മൺചിരാത് തെളിച്ച് അമ്മയെ സങ്കല്പിച്ച് ഞാനിനി പറയുന്ന മന്ത്രവും പിന്നീട് അമ്മയ്ക്ക് ഈ ഒരു വസ്തുവും സമർപ്പിക്കുക. ഒരു കുപ്പി നമുക്ക് പനിനീരും 3 റോസാ പുഷ്പവും, പുഷ്പം ഏത് കളറുമാകാം, അതിന് കുഴപ്പമില്ല. വെളുപ്പോ ചുമപ്പോ റോസോ ഏത് വേണമെങ്കിലും സമർപ്പിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. നിങ്ങളുടെ ഏതൊരു ആഗ്രഹമാണ്, ഏതൊരു ദുഃഖമാണ്, എല്ലാം അമ്മയുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. മന്ത്രം പറയാം. ഓം കാർത്യായനി ദേവ്യൈ നമ. 21 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. നാളെ വൈകിട്ട് 6:30-നും 9:30-നും ഇടയ്ക്കുള്ള സമയം തിരഞ്ഞെടുക്കാം. എല്ലാവരിലേക്കും വളരെ വേഗം ഒന്ന് ഷെയർ ചെയ്തോളൂ.